ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
നമ്മളേവരും അതിശയത്തോടെ കാത്തിരുന്ന മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന ചിത്രം ഇറങ്ങിയിരിക്കുകയാണ്. ഏറ്റവും ആദ്യം എടുത്ത് പറയേണ്ടത് ഈ ചിത്രം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമെന്നാണ്. Full on black and white, ഒരിടത്തും കളർ വന്നിട്ടില്ല, full black and white. Screen റെസൊല്യൂഷൻസിലും ചെറിയ മാറ്റങ്ങളുണ്ട്. നമുക്കറിയാം, നേരത്തെ പല സിനിമകളും ചെറിയ സ്ക്രീൻ റെസൊല്യൂഷൻസിൽ ഇറങ്ങിയിരുന്നു. അതേപോലെ തന്നെയാണ്, അത്രയ്ക്ക് ചെറുതല്ല, എന്നാലും ചെറിയ സ്ക്രീൻ റെസൊല്യൂഷനുമായിരുന്നു. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റും. ഒരു പഴയ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചിത്രം ഒരുക്കിയ രീതിയാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിലെ ഏറ്റവും വലിയൊരു മൈനസ് അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ടായിരുന്നു. സിക്സ്റ്റീൻ മില്യൺ കളറുകളുടെ കളി നടക്കുന്ന സമയത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഒരു കളറെ കണ്ടിരുന്നെങ്കിൽ ഇതിലും ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ചിത്രമായിരുന്നു. കാരണം ചില ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും വിഷ്വൽസ് കൊണ്ട് കളിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് അത് നമുക്ക് വൃത്തിക്ക് അങ്ങോട്ട് കാണാൻ സാധിച്ചില്ല എന്നത് വലിയൊരു വിഷമായി തോന്നി. നമ്മൾ ഇതിനു മുമ്പ് കുമാരി പോലുള്ള സിനിമകളൊക്കെ നമ്മളെ വിസ്മയിപ്പിച്ചിരുന്നു. കളർ ആണ്, എന്നാലും അതുപോലുള്ള ആ പഴയ കാലഘട്ടത്തിൻ്റെ അങ്ങനെയുള്ള കഥകൾ പറയുമ്പോൾ അതേ കഥയിൽ വരുന്ന മറ്റൊരു ചിത്രം ഭ്രമയുഗം, ചാത്തനും മറുതിയും യക്ഷിയും ഒക്കെ വരുന്ന ഈ ചിത്രത്തിൽ അങ്ങനെ ഒരു കളർ പാറ്റേൺ ഉണ്ടായിരുന്നെങ്കിൽ മറ്റൊരു ഗംഭീര രസമായിരുന്നു. പിന്നെ മമ്മൂക്കയൊക്കെ ആ കളറിൽ കാണാൻ ഭയങ്കര ഭംഗിയായനെ എന്നെനിക്ക് തോന്നിപ്പോയി. അത് വലിയ രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട് ഈ ചിത്രത്തിൽ. എന്നാലും ചിത്രം അവസാനം വരെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഒരു പഴയ കാലഘട്ടത്തിലേക്ക് പോയ ഒരു അവസ്ഥ നമുക്കുണ്ടാകും. നമ്മളും അവിടെ പെട്ടുപോയോ എന്നൊരു തോന്നലുണ്ടാകുന്ന ഒരു നിമിഷം സിനിമ കണ്ടിറങ്ങുമ്പോഴും അതന്നെയാണ് നമുക്ക് തോന്നുന്നതും. അർജുൻ അശോകൻ എന്ന കഥാപാത്രത്തിലാണ് സിനിമ തുടങ്ങുന്നത് തന്നെ. അർജുൻ അശോകൻ വന്ന് പെടുന്ന മന, അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന അർജുൻ അശോകൻ, പക്ഷേ സാധിക്കുന്നില്ല. അതിന് ആരൊക്കെ കാരണം, എന്താണ് അവിടുത്തെ കഥ, മമ്മൂട്ടി ആരായിരുന്നു, കൊടുമൺ പോറ്റി എന്ന് പറയുന്ന മമ്മൂക്കയുടെ കഥാപാത്രം എന്താണ്, അങ്ങനെയൊക്കെയുള്ള കുറെ ഞെട്ടിപ്പിക്കുന്ന, വിസ്മയിപ്പിക്കുന്ന, അതിശയപ്പെടുത്തുന്ന, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് തോന്നലുണ്ടാക്കുന്ന പല സംഭവങ്ങളും ചിത്രത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. കഥ പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയത്തില്ല, അത് കണ്ടു തന്നെ ആസ്വദിക്കേണ്ട കാര്യമാണ്. ഡയലോഗുകളൊക്കെ വളരെ കുറവാണ്, ചെറുതായി ലാഗൊക്കെ ഉണ്ട്. എല്ലാവർക്കും കണക്റ്റ് ആകുമോ ഈ ചിത്രം എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഗംഭീരമായൊരു ചിത്രമാണ്. ഏതായാലും മികച്ചൊരു സിനിമ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഭൂതകാലം, ഭ്രമയുഗം രണ്ടും ഒരേ പാറ്റേൺ ആണെന്ന് തോന്നുന്നു. രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ ഹോണ്ടഡ് ഹൗസ് എന്നൊരു സാധനം ഇട്ടുകൊണ്ടാണ് ഈ രണ്ട് ചിത്രത്തെ അവതരിപ്പിച്ചത്. രണ്ട് കാലഘട്ടത്തിൽ എന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം. ഇതൊരു പതിനേഴാം നൂറ്റാണ്ടാണ്. അങ്ങനെയാണ് സിനിമ തുടങ്ങുന്നത് തന്നെ. പതിനേഴാം നൂറ്റാണ്ടിലെ കഥ പറഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നു. പിന്നെ ഒരു കൗതുകം എന്തെന്നാൽ തിയേറ്ററിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടു എന്നതാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കൗതുകം. പക്ഷേ കളർ ആയിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ഞെട്ടിപ്പിക്കാനും വിസ്മയിപ്പിക്കാനും പേടിപ്പെടുത്താനും കഴിയുമായിരുന്നു ഈ ചിത്രം എന്ന് തോന്നുന്നു. പല ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളുമുണ്ട്. പക്ഷേ ഞെട്ടിപ്പിക്കുന്നതൊക്കെ നമ്മളെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊണ്ടാണ് എന്നതാണ്. വിഷ്വലി നമ്മളെ ഞെട്ടിപ്പിക്കാൻ ആ കളർ ഇല്ലാത്തതുകൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വിഷ്വലി നമ്മളെ ഞെട്ടിപ്പിക്കാമായിരുന്നു കളറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. പല ഗംഭീര ഷോട്ടുകൾ, ആ തറവാടൊക്കെ ആ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ കളറിൽ കണ്ടിരുന്നെങ്കിൽ ശരിക്കും നമ്മൾ നമുക്കൊരു ആ ഞെട്ടൽ, ആ ഒരു ആ ഒരു അരോചകം, നമുക്ക് ആ ഒരു ഭീതിപ്പെടുത്തലൊക്കെ ഉണ്ടായേനെ അവിടെ. പക്ഷേ അതൊക്കെ നമുക്ക് മിസ്സായി ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട്. പക്ഷേ എന്നാലും ഒരുക്കി വെച്ചിരിക്കുന്ന രീതി ഗംഭീരമായിരുന്നു. അത് കളറിൽ കാണേണ്ട ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ കളർ വന്നിരുന്നെങ്കിൽ അത് ഗംഭീരമായിരുന്നേനെ. എല്ലാവരും ഗംഭീര അഭിനയമാണ്. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, മമ്മൂട്ടി ഒരു രക്ഷയില്ല, ഗംഭീര അഭിനയം. മമ്മൂട്ടിയുടെ ചില ഡയലോഗുകളൊക്കെ നമ്മളെ തിയേറ്റർ വിറപ്പിക്കും. അതുപോലത്തെ മ്യൂസിക് കൂടെ കൊടുത്ത് മമ്മൂട്ടിയുടെ സൗണ്ട് മോഡുലേഷനും ഒക്കെ ആയപ്പോഴത്തേക്ക് തിയേറ്റർ വിറപ്പിക്കുന്ന രീതിയിലേക്കാണ് ആ ഡയലോഗുകളൊക്കെ എത്തിപ്പെട്ടിരിക്കുന്നത്. ഓൾറെഡി മ്യൂസിക് കൊണ്ട് വിറയ്ക്കുമ്പോൾ നമ്മളും അതിൻ്റെ കൂട്ടത്തിൽ വിറയ്ക്കും. ശരിക്കും വിറപ്പിച്ചത് ഇപ്പോൾ മമ്മൂട്ടി തന്നെയാണ്. മമ്മൂട്ടി ഇല്ലെങ്കിൽ സിനിമ ഒരു ആവറേജ് എന്നേ പറയാനുള്ളൂ. മമ്മൂട്ടിയാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും മെയിൻ ഫാക്ടറും. അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനയവും കഥയിലെ ഒരു സമയത്തെത്തുമ്പോൾ ഒരു സസ്പെൻസ് ഉണ്ട്. അതങ്ങോട്ട് റിവീലാകുമ്പോൾ മമ്മൂട്ടിയുടെ ഒരു ഇരിപ്പും ഒരു ഭാവവും ഒക്കെയുണ്ട്. ശരിക്കും ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഒരു തമ്പുരാൻ എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. ആ ഒരു ഫീൽ നമുക്ക് കൊണ്ട് ആ സിനിമയ്ക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കും അത് കിട്ടി. ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കളറില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ആ ഒരു വിഷ്വലി നമ്മളെ കണക്ട് ചെയ്യാൻ പറ്റാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ യക്ഷി വരുന്ന സീനൊക്കെ നമ്മളെ ശരിക്കും നമ്മളെ ഹോണ്ട് ചെയ്യും. അതുപോലെയാണ് അവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ മമ്മൂട്ടിയുടെ ഈ രണ്ടുപേരുടെയും ഒരു കണക്ഷനൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗംഭീരമായി അഭിനയിച്ച അർജുൻ അശോകൻ, അർജുൻ അശോകൻ ഒരു രക്ഷയില്ല, ഗംഭീരമായ അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതനും ഗംഭീര അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മിനിമൽ ക്യാരക്ടറുകൾ മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് പേരിലാണ് കഥ നടക്കുന്നത് തന്നെ. പിന്നെ അവസാനം എത്തുമ്പോൾ നമുക്ക് എന്താണ് നടക്കുന്നതെന്നൊക്കെ വ്യക്തമായി മനസ്സിലാകും, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്നത്. ആ രീതിയിലാണ് സിനിമ പോയിരിക്കുന്നത്. പിന്നെ മമ്മൂട്ടിയുടെ ഇടയ്ക്കുള്ള ഡയലോഗ് ഉണ്ടല്ലോ, ഭ്രമയുഗം,
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
ആ ഒരു ഭീതിയും അതിനപ്പുറം തന്നെ കാലിക പ്രസക്തിയുള്ള ഡയലോഗുകളും ഒക്കെ ആയിരുന്നു. ഒരു ഭ്രമം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരുടെയും അധികാര ഭ്രമം, ഏത് തരത്തിലുള്ള ഭ്രമത്തെയും നമുക്ക് ഈ സിനിമയുമായി കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുതന്നെയാണ് അതിൽ സിനിമയിൽ പറഞ്ഞു വെക്കുന്നതും. അതിലൊരു കഥയൊക്കെയുണ്ട്. ഈ മനയിൽ വന്ന് പെട്ടുപോകുമ്പോൾ അർജുൻ അശോകനോട് ഈ മനയുടെ ഒരു ചരിത്രവും മമ്മൂട്ടി ആരായിരുന്നു എന്നും അതൊക്കെ റിവീൽ ചെയ്യുമ്പോൾ ഒരു ഗംഭീര ഒരു ഒരു സ്റ്റോറി ടെല്ലിംഗ് മൊമെൻറ്റുകളുണ്ട്. അതൊരു കാർട്ടൂണിക് എഫക്റ്റിലൂടെയാണ് പറഞ്ഞു പോകുന്നത്. പക്ഷേ ഗംഭീരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പണ്ട് നമ്മുടെ മണിച്ചിത്രത്താഴിൽ കെ പി സി ലളിത നമ്മളെ പറഞ്ഞ് ഫലിപ്പിച്ചില്ലേ, വിഷ്വൽസ് ഒന്നുമില്ല, പക്ഷേ നമ്മളെ ശരിക്കും കണക്റ്റ് ആക്കുന്ന ഒരു സംഭവമുണ്ട്. അതേ ഒരു ഒരു ദൗത്യമാണ് ഇപ്പോൾ മകന് സിദ്ധാർത്ഥ് ഭരതനും കിട്ടിയിരിക്കുന്നത്. പുള്ളി അത് ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് രസമായിരുന്നു. അത് ആ സന്ദർഭത്തിൽ അതൊക്കെ ഓർത്തുപോയി നമ്മൾ. പക്ഷേ എന്തുകൊണ്ടും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. കാരണം വിഷ്വലി അല്ല, സൗണ്ടിനാണ് ഏറ്റവും വലിയ പ്രധാനം എന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ സൗണ്ട് മിസ് ചെയ്യാൻ പറ്റത്തില്ല. മമ്മൂക്കയുടെ ശബ്ദവും ബാക്കിയുള്ളവരുടെയും പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും, ഇത് ശരിക്കും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ അവിടെയാണ്, സൗണ്ടിലാണ് ഇതിൻ്റെ കളി ഫുള്ള് നടക്കുന്നത്. വിഷ്വലി കളറും കൂടെ ആയിരുന്നെങ്കിൽ ചിത്രം വേറെ ലെവലായേനെ. കുമാരി പോലുള്ള സിനിമകളും അങ്ങനെ കഥ പറയുന്ന സിനിമകളൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ വിഷ്വലി കണക്ട് ചെയ്യുന്ന സിനിമയായിരുന്നു. അതുപോലെ നമുക്ക് ഇത് ഈ ഈ ചിത്രത്തെ അതിലും ഭീകരമായിട്ട് കണക്ട് ചെയ്യാൻ കഴിഞ്ഞേനെ കളർ വന്നിരുന്നെങ്കിൽ. അപ്പോഴാണ് ഞാൻ തുമ്പാടിൻ്റെ കാര്യമൊക്കെ ആലോചിക്കുന്നത്. തുമ്പാടൊക്കെ പൂട്ട് പൂജിക്കണം, എന്നാ പടമായിരുന്നു അതൊക്കെ. തിയേറ്ററിൽ മിസ്സായ പടങ്ങളാണ്, നമ്മളൊന്നും അറിഞ്ഞ പോലുമില്ല. ഇതൊക്കെ എല്ലാം പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തുമ്പാടിനെ കുറിച്ച് അറിയുന്നത്, നമ്മളത് കാണുന്നതൊക്കെ. ഇതേ പാറ്റേണിൽ കഥ പറഞ്ഞു പോയ തുമ്പാടൊക്കെ ശരിക്കും വിസ് നമ്മളെ ഞെട്ടിപ്പിക്കുകയും പേടിപ്പിക്കുകയും ഒക്കെ ചെയ്ത അതിനകത്ത് മൊമെൻറ്റുകളുണ്ടായിരുന്നു. അതൊക്കെ തിയേറ്ററിൽ കണ്ടിരുന്നെങ്കിൽ ഒരു രക്ഷയില്ലാത്ത പടങ്ങളായിരുന്നു അത്. അത് വെച്ച് നോക്കുമ്പോൾ ഭ്രമയുഗം ഒന്നുമല്ല എന്ന് തോന്നും. തുമ്പാടൊക്കെയാണ് ഗംഭീര പടം. എന്നാൽ മലയാളത്തിൽ അങ്ങനെയും ചില അറ്റംപ്റ്റുകൾ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അപ്രിഷ്യേറ്റ് തന്നെ ചെയ്യണം. ഭ്രമയുഗവും അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഗംഭീര ചിത്രമാണ്. ഇനി ആർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയത്തില്ല, പക്ഷേ തിയേറ്ററിൽ പോയി കാണേണ്ട കാര്യമാണ്. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ചിത്രം തന്നെയാണ് ഭ്രമയുഗം. മമ്മൂട്ടി ഇല്ലെങ്കിൽ ചിത്രമൊന്നുമില്ല, ഈ സിനിമ ഒന്നുമില്ല. മമ്മൂട്ടിയാണ് അതിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. അവസാന നിമിഷങ്ങളിലൊക്കെ ചില ഇംഗ്ലീഷ് സിനിമയിലെ അഭിനയം എനിക്ക് ഫീൽ ചെയ്തു. വാൻ ഹിൽസിംഗ്, ഞാൻ കഥ പറയുന്നില്ല, വാൻ ഹിൽസിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹ്യൂങ് ജക്മാൻ്റെ സിനിമയിൽ അവസാനം ഡ്രാക്കുളയെ കൊല്ലുന്നൊരു സീനുണ്ട്. അതിലെ ചില സീനുകളായിട്ട് അതേപോലെ റിപ്ലിക്ക മമ്മൂട്ടിയുടെ അവസാന ക്ലൈമാക്സിലെ കുറച്ച് സീനുകൾ എനിക്ക് തോന്നി. ഇല്ല, മറ്റേ ഡ്രാക്കുള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഫീലുണ്ടായി. അത് നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ തോന്നും, അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നി. പക്ഷേ ഓവറോൾ ഗംഭീര ചിത്രമാണ്. മലയാളത്തിലെ ഒരു പരീക്ഷണം പരീക്ഷണം വിജയിച്ചു എന്ന് തന്നെ പറയാം.